Hello everyone, welcome back to Niva Cloth Store. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നല്ല premium വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിന്റെ പോർഷനിൽ നല്ല വലുപ്പത്തിൽ തന്നെ ആ ഒരു മിഷൻ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം കളർ തന്നെ സാൻഡോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു വാടാമുല്ല പോലത്തെ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ടു പോയിന്റ് സിക്സ് മീറ്റർ ആണുള്ളത്. ഒരു ഫിഫ്റ്റി വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാം. Then ഇതിന്റെ ദുപ്പട്ട വരുന്നത് നോക്കിക്കേ, അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിലാണ് ദുപ്പട്ട വരുന്നത്. ഇതിൽ വലിയ വലിയ ത്രെഡ് വർക്കാണ്, മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡാ വരുന്നത്. നാല് കളേഴ്സിലാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ മുമ്പേ കണ്ട രീതിക്ക് തന്നെയുള്ള ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആട്ടോ. ഇങ്ങനെ വരും അടിപൊളിയായിട്ടുള്ളൊരു ദുപ്പട്ട. ഇങ്ങോട്ട് നോക്കിയേ, കണ്ടോ? നന്നായിട്ട് തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഒരു വെറൈറ്റി കളക്ഷൻ ആട്ടോ ഇത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ പോലത്തെ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല നീളമാണ്, ഒരു ഫിഫ്റ്റി മുകളിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ആ നീളവും നല്ല അത്ര സൈസ് ഉള്ളവർക്ക് വേണമെങ്കിൽ നമുക്കിത് വണ്ണം ഉള്ളവർക്കും സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. ബ്യൂട്ടിഫുൾ ദുപ്പട്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. ലക്കി വിന്നർ കോണ്ടസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാൻ മറക്കരുത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡായിട്ടാണ് വരുന്നത്. സെയിം രീതിക്ക് തന്നെയാണ് നമ്മുടെ മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള മിഷൻ എംബ്രോയിഡറി വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സെറ്റ് ആട്ടോ. ദുപ്പട്ടയ്ക്ക് നല്ല നീളവും നല്ല വീതിയുണ്ട്. ടു സൈഡോ വൺ സൈഡോ ഒക്കെ നിങ്ങൾക്ക് വിയർ ചെയ്യാൻ പറ്റും. ത്രിപിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.